Kasaragod MDMAയുമായി യുവാവ് പിടിയിൽ. വിദ്യാനഗർ സ്വദേശി മുഹമ്മദ് റാസിഖിനെയാണ് ടൗൺ പോലീസ് പിടികൂടിയത്. 8 ഗ്രാം MDMA ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. അരുൺ പാറയ്ക്കൽ Kasaragod ചേരുന്നു. അരുൺ, വിവരങ്ങൾ.
നഗർ സ്വദേശി മുഹമ്മദ് റാസിഖിനെയാണ് ടൗൺ പോലീസ് പിടികൂടിയത്. ഇന്ന് ഉച്ചയോടുകൂടി പ്രതി MDMAയുമായി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വിൽപ്പന നടത്താൻ എത്തുകയായിരുന്നു. ഈ സമയത്ത് അവിടെ പരിശോധന നടത്തുന്ന പോലീസ് സംഘത്തിന് യുവാവിനെ കണ്ട സംശയം തോന്നി. തുടർന്ന് മുഹമ്മദ് റാസിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് 8 ഗ്രാം MDMA ഇയാളിൽ നിന്ന് പിടികൂടിയത്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സുഹൈൽ.
ശരി, അരുൺ പാറക്കലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.